അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ഇൻഷാല്ല കല്യാണം നമുക്ക് ഉടനടി നടത്തണം.
അത് താങ്കൾ മൂടെ നടത്തണം. ഇച്ച് പറ്റൂല. ഇച്ചിന്റെ ലബീബാനെ മാത്രം മതി.
നബി നടക്കൂല.
നിങ്ങൾക്ക് തീരെ കണ്ടില്ല ഞങ്ങൾ മുഖത്ത്.
എല്ലാ എവിടുന്ന് വരുന്നേ?
കുട്ടിയപ്പാ.
ആ ഞാൻ ചെറുക്കിന് പെണ്ണ് അടിക്കാണ്ടി വരികയാണ്. ഉറപ്പിച്ചത് നല്ല പൈസക്കാരാണ്.
അതിന്റെ ഇടയിൽ കൂടെ നശിപ്പിച്ചു.
അത് ഉറപ്പിച്ചു. ആ എന്റെ അമീബനേക്കാളും നല്ലത് ഈ പെണ്ണനെയാണ്.
ഫാദർ ഇൻ ലോ ആണല്ലേ?
കുട്ടിയപ്പനാണില്ലേ?
ഇത് പെണ്ണിന്റെ
വിദ്യാർത്ഥികളുടെ ഇടയിൽ എം ഡി എം പെരുകുന്നു. അങ്ങനെ കാരം കുട്ടികൾ എം ഡി എമ്മോ എം ബി ബി എസോ എന്തെങ്കിലും ഒന്ന് എടുക്കണം. നമ്മളോട് ഇതിന്റെ ഡിഗ്രി കഴിഞ്ഞ് വരുത്താം പത്ത് പൈസ രൂപ.
ഇത് ഞാൻ തന്നെയാണല്ലോ. അപ്പൊ സാറല്ലേ എല്ലാ ഡീറ്റെയിൽസും അതിൽ വെക്കാൻ പറഞ്ഞു.
Okay, tell me about your
എന്റെ ലബീബാനെ പറയാൻ നിൽക്കണ്ട. ആ പെണ്ണിന്റെ പല്ലണ്ടകള് ഒലോട് കമ്പിട്ടിക്കണ അതിനെ അതിനെ ഞാൻ പണ്ടാറടിക്കുന്നു. കെട്ടി തന്നെ കൂട്ടിക്കോ. നാട്ടുകാരൻ ഇറക്കി കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ കൂടി എത്തന്റെ പെണ്ണിന്റെ പല്ല് ഇങ്ങനെ.
ഇത്രയും ബെൽറ്റും എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു? സെന്റ് അടിച്ചിരിക്കുന്നൊക്കെ ശരിയാ.
എന്ന് ചോദിച്ചാ ഏത്ത കാട്ടുക.
അതിന് വജ്ജ് ഞാൻ കണ്ടോക്കണം. ഇതിന്റെ ഒപ്പം പോന്നാ മതി. ഇങ്ങട് വാ, കാണിച്ചുതരാം. ഇങ്ങോട്ട് വാ. ഇജല്ലേ പറഞ്ഞു കണ്ണു കണ്ണു തുറന്ന് നോക്കേ. വായിച്ചോക്കാം.
അമ്മന്റെ കമ്പിയുടെ കാലം കഴിഞ്ഞു.
ശരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അമ്മന്റെ കമ്പിന്റെ കാലം കഴിഞ്ഞു.
ഏ എമ്മാന്റെ.
ഉമ്മാന്റെതോ? യമന്റെ ദന്തൽ സെന്ററിലേക്ക് പോവാണെങ്കിൽ ഇനി പല്ലിന് കമ്പിടേണ്ട ആവശ്യമില്ല എന്നാ പറയണതേ. എനിക്ക് ഞാൻ വ്യക്ത
ഓ, ഒരു പരിഷ്കാരി.
Don't touch.
വാ. കണ്ടോടി കണ്ടോടി.
കുഞ്ഞാപ്പോ.
ആ yes daddy. I call you later.
എന്ത്?
നിങ്ങൾ എന്നെ വിളിച്ചോ.
കണ്ടജ് കുട്ടികളൊക്കെ പഠിച്ചിക്കാണ്ട് M D M M B B S നല്ല നല്ല
ഒരു കൊച്ചു വീട്, അതിൽ ഉപ്പയും ഉമ്മയും ഏഴ് പെങ്ങന്മാരും ഞാൻ അടങ്ങിയൊരു കുടുംബം.
ആക്കി തരാം. ആ എം എനിക്ക് നടക്കേ വാ.
കൂടി ഉണ്ടെങ്കിൽ പല്ലിന്റെ ഉണ്ടാവില്ല.
ആദ്യേ അന്റെ കൊന്തറ പല്ലൊന്ന് ശരിയാക്കണം. ഇപ്പത്തെ കാലത്ത് കമ്പി സിമെന്റ് ഒന്നും വേണ്ട, പല്ല്.
എന്നാൽ ഇതൊന്നും അല്ല മച്ചി ഇപ്പോഴത്തെ പരിഷ്കാരം. പിന്നെ എന്നതാടി പരിഷ്കാരം? പാന്റിന് പാന്റില്ലേ, ബെൽറ്റിന് ബെൽറ്റില്ലേ, സെന്റിന് സെന്റില്ലേ.
ശരിയാക്കാന് എമന്റ് ഇവിടെ ഉണ്ടെങ്കിൽ.
ഞാൻ പല്ലില്ലാത്തിനായിട്ട് കെട്ടിയാലോ?
അതാണ് ഏറ്റവും നല്ലത്. ഇവന്റെ പെണ്ണുങ്ങളെ പല്ലുമത്തെ കമ്പി എടുക്കണം.
പടച്ച തമ്പുരാ.
അയ്യേ, ഇവനാണോ പരിഷ്കാരി? പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി.
അല്ല കുഞ്ഞച്ചൻ ഇതില്
നാണം കെടുത്തി.
അതല്ല അലീനർ വെക്കണ്ടേത്.
അതിന് ഞാൻ പെണ്ണിട്ടിട്ടില്ലല്ലോ.
കിട്ടുമല്ലോ.
പെട്ടെന്ന് റബ്ബേ.
ഈ അലൈനർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്
ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പുരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ്ണ പല്ലും ഒരുമാതിരി കാട്ടുമാക്കാന്റെ സൈസ്.
ജോലി കയറി തുടങ്ങി കണ്ടോ? പഠിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോത്തിന് മുമ്പ് അവിടെ ഉണ്ടോ?
ഞാൻ ഇവിടെ ഉണ്ടേ.
എന്താ കുഞ്ഞാപ്പൂവിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
അത് ഡാഡി, ഞാൻ ഗൾഫ്
നല്ലൊരു ജോലി കിട്ടാത്തതുകൊണ്ട് ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സിനിമ എടുക്കാനല്ല, ഈ ജോലിക്കല്ലേ വന്നിക്കണ്?
Okay, what is G D P?
മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ? ഇവനും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിക്കോ. നിങ്ങൾക്ക് പറ്റിയ ഒരു പണി വിടില്ല.
എന്റെ പൊന്ന് ഗ്യാസിക്ക, ആ പരിപാടിയൊക്കെ ഞാൻ എന്നേ നിർത്തി. ഞങ്ങളെല്ലാം നേരെ
ഇങ്ങനെ
എവിടേക്കാ?
ഗൾഫ്.
ഇവിടെ വാ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഗൾഫിക്ക് പോകണം, പത്ത് ഉറുപ്യ സമ്പാദിക്കണം.
ബട്ട്
ജി ഡി പി അല്ലേ? എന്റെ നാവിന്റെ തുമ്പത്തുണ്ട് സാറേ.
എന്തെങ്കിലും ഒരു പണിയായിട്ട് ഇവിടെ കൂടിയാലേ രക്ഷയുള്ളൂ. അങ്ങനത്തെ ഒരു പൊസിഷനിലാണ് ഇപ്പോ.
എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ. അതിനിവിടെ എന്തെങ്കിലും ഒരു ജോലി ഒഴിവ് വേണ്ടേ? ആ
അടി, ഞാൻ പി ജിക്ക് പോയാലോ?
അടി സക്കേ. ഇജ്ജ് അത് ഇവിടെ വാ.
ഞാൻ പി ജിക്ക്.
പഠിച്ചിട്ട് എന്തെങ്കിലും ജോലി.
What is G N P?
ആ ജി എൻ പി അതും എന്റെ നാവിന്റെ തുമ്പത്തുണ്ട് സാറേ.
ഒരു മാനേജർ പോസ്റ്റ് ഉണ്ട്.
അത് മതിയില്ലേ?
അതെ. അപ്പൊ പിന്നെ ഞാൻ അവിടെ പോകും. അല്ലെങ്കിൽ തന്നെ പോലീസും പട്ടാളൊക്കെ പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാ.
ഹേയ്, അതൊന്നും ഓർത്തിക്കാ.
നേടണം.
അല്ലെങ്കിൽ ഡാഡി, റെയിൽവേയിൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസി ഉണ്ട്. ഞാൻ അതിലൊന്ന് നോക്കിയാലോ?
നാവിന്റെ തുമ്പത്ത് നല്ല വരുന്നുണ്ട്. ഞാൻ വിളിക്കാം കേട്ടോ.
ജസ്റ്റ് ഒന്ന്
പേടിക്കണ്ട, എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നവരൊന്ന് പിടിച്ചു വെക്കണം, അത്രേ ഉള്ളൂ. രണ്ട് കുരുന്ന ജീവിതങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഓർക്കണം.
കുട്ടി എവിടെ?
ഞാൻ റെയിൽവേയില്.
ജോലി എടുക്കണമെങ്കിൽ റെയിൽവേയിൽ എടുക്കണം. കൊമ്പങ്കാട്ടത്തെ കുട്ടി റെയിൽവേയില്.
മിസ് അടിച്ചാൽ മതി. ഒന്നുമില്ലേ അവിടെ എത്തും, അല്ലെങ്കിൽ അപ്പം തന്നെ തിരിച്ചു വിളിക്കും.
നെക്സ്റ്റ്.
May come in, sir?
ഞാൻ സൂചിച്ച് ചുമക്കാൻ പറ്റുമോ?
ഞാൻ ബാങ്കിൽ ജോലി നോക്കിയാലോ?
My റബ്ബേ, my son. പോയോ? എവിടെ?
ഞാൻ ബാങ്കില്.
കൊമ്പം.
ഇവിടെ ബുക്ക് ചെയ്തിരുന്നോ ചേട്ടാ?
ഇവിടെ വരാൻ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ കൊച്ചമ്മയും സാറും ഇല്ല.
അതല്ലേ കറക്റ്റ്.
കാട് തറവാട്ടിലെ ഒരു ബാങ്ക് മാനേജർ. അതിന്റെ സ്വപ്നം ചെയ്തു കുഞ്ഞാപ്പു.
എന്നാ അപ്പച്ചിയെ, ഞാൻ ബാങ്കും എസ് എസ് സി റെയിൽവേ ഒക്കെ കൂടി ഒരു
എന്തത്ര വൈകിയത്?
അത് സാറേ, ബസ് കിട്ടാൻ ലേറ്റായി.
അതല്ലടോ, പ്രായത്തിന്റെ കാര്യം പറഞ്ഞേ.
സാറേ, മുമ്പ് ഒരു
ഇവനെ ഞാൻ കൊണ്ടുവന്നത്. ഒരു കൈ തരൂ, ഇതകത്ത് വെച്ചേക്കാം. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
ഒരുമിച്ച് പഠിച്ചാ എങ്ങണ്ടാവും?
ഇങ്ങനെ ഉണ്ടാവും, ഇതേമാതിരി ഉണ്ടാവും.
എവിടുന്ന കുഞ്ഞപ്പ പാറി വരുന്നത്?
ഞാൻ ബാങ്കും എസ് എസ് സി റെയിൽവേ ഒരുമിച്ച് പഠിച്ചു.
കമ്പനിയിൽ പണിയെടുത്തിരുന്നു. അവിടെ എട്ട് ഷൂ പോളിഷ് ചെയ്ത ഒരു ബണ്ണ കിട്ടാ.
ബണ്ണോ?
നല്ല ശമ്പളം അത്ര ഉള്ളൂ എന്ന് പറഞ്ഞതാ.
ഏറ്റു
ഏറ്റു. എന്നാ പിന്നെ ഇവിടെ തന്നെ കൂടിക്കോ. ഓക്കെ. ആ മാത്തുക്കുട്ടി ഒരു പാഠം പഠിപ്പിക്കാൻ ഒരാൾ വേണം.
എന്ന് പറഞ്ഞപ്പോ എന്നെ പറ്റി തല്ലി. അതുള്ളതാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കേ.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആഹാ, തല്ല ആളെ കൂട്ടി വരെ. എന്താ
നിങ്ങൾ തമ്മിലായിക്കോളൂ.
പോയേക്കാം. അടങ്ങി അടങ്ങി, ഓൻ പറഞ്ഞത്.
B English, that's interesting.
ആ, പതിനെട്ട് കണക്കല്ല ഇൻട്രസ്റ്റ് സാറേ.
ഓക്കെ,
അവസാനം എന്നെ ചവിട്ടി പുറത്താക്കരുത്.
അപ്പൊ ഇന്ന് മുതല് നമ്മൾ ഒരു സെറ്റപ്പ് ചെയ്ത് നീങ്ങുന്നു. കൊടുകായി
അത് വേണ്ട.
കറക്റ്റ് തന്നെയാണ്. Bank, S S C, railway ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റും.
അതിനാ പൊട്ടൻ ഡിഗ്രി വരെ പോയിട്ടുള്ളൂന്ന്.
Sell me this pen.
ഏ?
ഈ പെന്ന് എനിക്ക് വിൽക്കാൻ.
ഈ പേന സാറ് വാങ്ങിയതല്ലേ, പിന്നെന്തിനു ഞാൻ പിന്നെയും വിൽക്കണ്? അത്
നമ്മൾ രണ്ട് സെറ്റപ്പിൽ നീങ്ങിയാ മതി. നിങ്ങൾ നിങ്ങളെ സെറ്റപ്പിലും ഞാൻ എന്റെ സെറ്റപ്പിലും. പിന്നെ എനിക്ക് പോലീസ് സ്റ്റേഷൻ ഒരു വലിയ പരിചയമില്ല. അപ്പോ
ഇപ്പൊ പറഞ്ഞ ഈ മൂന്ന് കോഴ്സും പഠിക്കാൻ ഡിഗ്രി മതി.
ആ ആ അങ്ങനെ ഉണ്ടോ? ഈ ഗവൺമെന്റ് ജോലി കിട്ടണമെങ്കിൽ ഞാൻ ഓനെ എവിടെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടു?
ഒന്നും നോക്കാം,
സാറിന് നഷ്ടല്ലേ?
എടോ, തന്റെ സ്കില്ല് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Sell me this pen.
നിങ്ങൾ കോഴിക്കോടുള്ള വരാണ്ട റേസ് കൊണ്ട് ചേർത്തോളി.
ആ ആ അങ്ങനെ ഉണ്ടോ? പോയി പഠിച്ചടാ വരാന്ത റൈസ് പോയിക്കാണ്ട്.
നിങ്ങൾ ആ മുറി കൂടിക്കോളൂ.
ആ മാറ മാറി
ഏ ലൈറ്റ് അണക്കേ. എടോ തന്നെ
സാറേ, സാറിന്റെ കുടുംബം പത്ത് വയസ്സ് ഗതിയില്ലാത്തൊരു
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ തുണിക്കച്ചവടം എന്റെ ഗ്യാസും തമ്മിൽ ചേരൂലെന്ന്.
ഏഴ് തവണ. സത്യം പറഞ്ഞ എനിക്കും അത് ഇഷ്ടമല്ല. വൈകുന്നേരം അഞ്ചു വരെ
കുടുംബാന്ന് വിചാരിക്കും. അവിടെ സാറിന്റെ അപ്പൂപ്പൻ മരിക്കാരായി കിടക്കാണ്. ഏകദേശം
ഗ്യാസിന്റെ ജോലി. പിന്നെ അഞ്ചിന് ശേഷം എന്തെങ്കിലും ഹോബി വേണമല്ലോ, അതുകൊണ്ടാ. എന്നെ കുറിച്ച് പരാതിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഈ നാട്ടുകാരെ മുഴുവൻ തന്നെ കുറിച്ച് പരാതി പറയുന്നോടൂ.
അതെ അതെ.
ഇരുന്നൂറ് കോടിയുടെ സ്വത്തുണ്ട് അപ്പൂപ്പന്റെ കയ്യിൽ. സാറാണെങ്കിൽ ദാരിദ്ര്യം പിടിച്ച് നിക്കക്കള്ളില്ലാതിരിക്കുകയാണ്. അപ്പു
എന്തത്
വെറുതെ വരാതെ കൈക്കൂലി മേടിച്ച് സിലിണ്ടർ കൊണ്ടുപോയി കിടക്കാൻ എന്നെ കിട്ടില്ല. അതിന് ചില ഫ്രോഡുകൾ കാണും. എന്റെ സംഗതി നേരെ വാ നേരെ
അവസാന നിമിഷം സാറിനെ വിളിച്ചു. സ്വത്ത് മുഴുവൻ സാറിന്റെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്. അലമാറയിലുള്ള മുദ്ര പേപ്പർ എടുത്ത്
പോ എന്നുള്ളതാണ്. ഈ കൈകൾ മാർപ്പാപ്പയെ പോലെ പരിശുദ്ധമാണ്. പുതിയ ആൾക്കാരെ വെച്ചപ്പോ
വരാൻ പറഞ്ഞു. ഇനി സ്വത്ത് മുഴുവൻ സാറിന്റെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്.
ഈ ഇരുന്നൂറ് കോടിയുടെ മുതലണക്കുള്ളതാ.
സാറിനോടൊരു വാക്കുപോലും പറഞ്ഞില്ല. അല്ല, അതിപ്പോ വലിയ കാര്യമായി ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്. കസ്റ്റമേഴ്സിന്റെ അടുത്തൊരു
ഈ ആ പേനങ്ങട് എടുത്തിട്ട് വാ.
പൊളിയും. പക്ഷെ മാത്തുക്കുട്ടിയുടെ ബിസിനസ് പൊളിയില്ല. ലേഡീസ് ഐറ്റംസ് അല്ലേ മെയിൻ. എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
അവിടെ തപ്പിയിട്ട് കാര്യമില്ല, പേന എന്റെ കയ്യിലാണ്.
ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
വാൽവ് മുറുക്കി അടച്ചേരെ, അല്ലെങ്കിൽ ലീക്കുണ്ടാവും.
പരിഹാസ ശരങ്ങൾ
എന്ത് തരും?
എന്തും തരും.
അപ്പൊ ഞാൻ
നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ. ഒരേറ്റുമുട്ടൽ ഏത് നിമിഷവും ഉണ്ടാകും.
അതൊരു പ്രശ്നമല്ല. മര്യാദ
നാളെ ജോലിക്ക് വന്നോട്ടെ.
You are appointed.
എനിക്ക് ഇവിടെ നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ആ ആ കംപ്ലൈൻസ് ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് ചെന്ന് കാണണം. ആ മുന്നൂറ്റി ഇരുപത്തിനാലിന്റെ സ്റ്റൗവിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കണം.